എല്ലാവർക്കും നമസ്കാരം. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ബലവാനോട് ബന്ധന്മാരെ എടുത്തു കളയാം, നിഷ്കണ്ടകന്റെ കവർച്ചയെ വിടുവിക്കാം, നിന്നോട് പോരാടുന്നവരോട് ഞാൻ പോരാടുകയും നിന്റെ മക്കളെ രക്ഷിക്കുകയും ചെയ്യും എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം, നമ്മളൊക്കെ ജീവിതത്തിൽ ഒരു വിധത്തിലും അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം ചില തടസ്സങ്ങളുണ്ട് എന്ന് നമ്മൾക്ക് തന്നെ ബോധ്യമാകുന്ന ചില ഇടങ്ങളുണ്ടല്ലേ. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾക്ക് എത്തുവാനായിട്ട് കഴിയുന്നില്ല. അല്ലെങ്കിൽ നമ്മളുടെ വിദ്യാഭ്യാസം, ഞാൻ പഠിക്കുന്നുണ്ട്, നന്നായി പഠിച്ചിട്ടുണ്ട്, എന്നാൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് എനിക്ക് എത്തുവാനായിട്ട് പറ്റണില്ല. അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് ജോലി ചെയ്യും, പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലോട്ട്, ഒരു പ്രൊമോഷനിലോട്ട് എനിക്ക് എത്തപ്പെടുവാനായിട്ട് പറ്റണില്ല. അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരു പരിധി വിട്ട് എനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. അതല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക വിഷയത്തിൽ ഒരു പരിധി വിട്ട് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. എന്താ പറയുക, നമ്മുടെ വരുമാന മാർഗങ്ങളിൽ മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. അങ്ങനെ പല വിധത്തിലും നമ്മൾ ചില പോരുകൾ, പോരാട്ടങ്ങൾ, ബന്ധനങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നു എന്നും നമ്മൾ തന്നെ തിരിച്ചറിയുന്ന ചില മേഖലകളുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എന്താണ്, പലപ്പോഴും നമ്മൾക്കല്ലേ കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് തന്നെ ഒരു സങ്കടം വരും, നമ്മൾക്ക് തന്നെ ഒരു വിഷമം വരും, ഒരു മുഷിച്ചിൽ വരും. നമ്മൾ ദൈവത്തോട് ചോദിക്കും, ദൈവമേ, ഞാൻ ഇത്രയും ആരാധിച്ചിട്ട്, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ടാണ് കർത്താവേ ഞാനിങ്ങനെ ബന്ധിക്കപ്പെട്ടവളായിട്ട്, അല്ലെങ്കിൽ ബന്ധിക്കപ്പെട്ടവനായിട്ട്, അല്ലെങ്കിൽ എൻ്റെ തലമുറ, അല്ലെങ്കിൽ എൻ്റെ കുടുംബം, എൻ്റെ ജോലി, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ സാമ്പത്തിക മേഖലകളെല്ലാം ഇങ്ങനെ ഒരു പരിധി വിട്ട് ഉയരുവാൻ കഴിയാതെ വണ്ണം ഇങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണ് കർത്താവേ എന്നും നമ്മൾ പലപ്പോഴും ദൈവത്തോട് ചോദിക്കാറുണ്ടല്ലേ. പലപ്പോഴും അന്നേരം നമ്മൾക്ക് ഉത്തരമൊന്നും ലഭിക്കാറില്ല. പിന്നെ എന്താണ്, ഓരോ ദേവദാസന്മാരുടെ അടുത്ത് ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുവാൻ ചെന്ന് കഴിയുമ്പോൾ ഇവരിത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അത് ബന്ധിച്ചിട്ടിരിക്കുകയാണ്, ഇത് ബന്ധിച്ചിട്ടിരിക്കുകയാണ്, ജോലി ബന്ധിച്ചിട്ടിരിക്കുകയാണ്, വിദ്യാഭ്യാസം ബന്ധിച്ചിട്ടിരിക്കുകയാണ്, ഇനി തലമുറകളുടെ ഭാവി ബന്ധിച്ചിട്ടിരിക്കുകയാണ്, നിന്റെ ഭാവി ബന്ധിച്ചിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വിദേശ യാത്രകൾ ബന്ധിച്ചിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആത്മീയമായി നിനക്ക് മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം ബന്ധിച്ചിട്ടിരിക്കുന്നു, നിന്റെ ശുശ്രൂഷയെ ബന്ധിച്ചിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ദേവദാസന്മാർ നമ്മളോട് പറയുകയും ചെയ്യും അല്ലേ. ഇവർ പറയും, ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കും, ഇവർ പോകും. പക്ഷേ ഇത് അവിടെ അഴിഞ്ഞിട്ടില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. കാരണം ഒരു ബന്ധനം അഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എവിടെയാണ്? ഏത് വിഷയത്തിലാണോ നമ്മൾ ബന്ധിക്കപ്പെട്ടത് അതിന്മേൽ നമ്മൾക്ക് ജയം ലഭിക്കുമ്പോഴാണ് ബന്ധനം അഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ. അല്ല എങ്കിൽ ബന്ധനം അഴിഞ്ഞു എന്ന് നമ്മൾക്ക് പറയുവാനായിട്ട് പറ്റത്തില്ല. കാരണം ബന്ധനം അഴിഞ്ഞു എന്നതിൻ്റെ അർത്ഥം നമ്മൾക്കൊരു റിസൾട്ട് ഉണ്ടാകണം, ഉടനെ തന്നെ ഒരു റിസൾട്ട് നമ്മൾക്ക് ഉണ്ടാകണം. അതാണ് ബന്ധനം അഴിഞ്ഞു എന്നതിൻ്റെ ലക്ഷണം എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇങ്ങനെ ഈ വിധത്തിൽ മുഷിച്ചിലോടെ ഇരിക്കുന്നവരോടാണ് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സംസാരിക്കുവാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ഒരു എന്താ പറയുക, ഒരു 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 വലിയൊരു പുഴ, അല്ലേ? ഒരു പുഴയുണ്ട്, അതിങ്ങനെ ശാന്തമായിട്ടിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അവിടെ എന്തെങ്കിലും ഒരു തടസ്സം വരുന്നു എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എന്താണ്, നമ്മൾ തന്നെ അവിടെ ഒരു ചിറ കെട്ടുന്നു, അല്ലെങ്കിൽ ഒരു അണക്കെട്ട് കെട്ടുന്നു. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കഴിയുമ്പോൾ എന്താണ്, ആ വന്നിരിക്കുന്ന വെള്ളം മുഴുവൻ അവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കും അല്ലേ? കെട്ടിക്കിടക്കുക എന്ന് മാത്രമല്ല, ഇങ്ങോട്ട് വെള്ളം ഒഴുകിപ്പോകത്തില്ല, അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ മാത്രം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും അല്ലേ? അണക്കെട്ടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താണ്, ഇങ്ങനെ കുറച്ച് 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 വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്നാൽ അതിൻ്റെ ആ ഒരു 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 സ്വാഭാവികമായ ഒഴുക്ക് അവിടെ നിലച്ചിട്ടുണ്ടാകും. അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇനി ചിലയിടത്തൊക്കെ ചില കുറച്ച് വെള്ളങ്ങളെയൊക്കെ ഉള്ളെങ്കിൽ അവിടെ നമ്മൾ ചിറ കെട്ടും അല്ലേ? അപ്പോൾ ചിറ കെട്ടി കഴിയുമ്പോൾ എന്താണ്, വെള്ളം തീരെ പുറത്തോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ അവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കും. അപ്പോൾ ഈ കെട്ടിക്കിടക്കുമ്പോൾ അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്താണ്, ഒന്ന് അതിൻ്റെ സ്വാഭാവികമായ യാത്രയെ അത് തടയുന്നു. രണ്ടാമത് എന്താണ്, അവിടെ ചെളികളൊക്കെ അടിഞ്ഞുകൂടുവാനുള്ള ചാൻസുകളുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒഴുകി വരുന്നതിനകത്ത് എന്തുണ്ട്, വെള്ളം ഒഴുകുമ്പോൾ അതിങ്ങനെ ചെളിയും അഴുക്കുകളും ഒക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ട് പോകും അല്ലേ? പകരം എന്താണ്, ഇത് കെട്ടിക്കഴിയുമ്പോൾ അതവിടെ ഈ ചെളിയൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ അടിഞ്ഞു കൂടുവാനായിട്ടിടയാകും. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് വേണ്ടുന്ന വിടുതലുകൾ ലഭിക്കാതെ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പലപ്പോഴും ദൈവത്തോട് പിറുപിറുക്കും, നിരാശപ്പെടും, നമ്മളുടെ പ്രാർത്ഥന കുറയും. നമ്മളെന്താണ്, ചിലപ്പോൾ ചിലർ ചില കുറുക്ക് വഴികൾ തന്നെ തേടിയെന്നിരിക്കും. എന്ന് വെച്ചാൽ, ഓ വലിയ വിശുദ്ധയായിട്ട് ജീവിച്ചിട്ടോ, അല്ലെങ്കിൽ വലിയ മറ്റുള്ളവരെ സഹായിച്ചോ, വലിയ സത്യസന്ധയായിട്ട് ജീവിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ളൊരു മൈൻഡിലോട്ടൊക്കെ ചിലർ എത്തപ്പെടുവാനുള്ള ചാൻസ് ഉണ്ട്. എന്തിനാ ചിലരെ പറയുന്നത്, നമ്മൾ പോലും എത്തപ്പെടുവാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ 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 പാപങ്ങളിലോട്ടൊക്കെ ചിലപ്പോൾ നമ്മൾ വഴുതി വീഴുവാനുള്ള ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ്? നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വിടുതൽ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാതെ വരുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കുരുക്കുകളും കെണികളും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ വരും. ഇനി ചിലപ്പോൾ എന്താണ്, നമ്മൾ ചിലപ്പോൾ ചില ഷോർട്ട് കട്ടുകളെ തേടിപ്പോകും അല്ലേ? ഷോർട്ട് കട്ടുകൾ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ വിചാരിക്കും അവിടെ ബന്ധനമഴിക്കുന്ന പാസ്റ്ററുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ബന്ധനമഴിക്കുന്ന അച്ഛനുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് അവിടെ പോകാം ഇവിടെ പോകാം, കൃപാസനത്തിൽ പോകാം, അവിടെ പോകാം ഇവിടെ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കും. അപ്പോൾ ഈ ഓടി നടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പോലും നമ്മൾക്ക് വലിയ എന്താ പറയുക റിസൾട്ട് അതിനകത്ത് കിട്ടുന്നില്ല. കാരണം എന്താണ്? കാരണം എന്താ റിസൾട്ട് കിട്ടാത്തത്? റിസൾട്ട് കിട്ടണമെങ്കിൽ എന്തുണ്ടാകണം? നമ്മൾ തന്നെ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തെ അതിൻ്റെ ഫോഴ്സ് കൊണ്ടത് പൊട്ടിച്ച് പുറത്തോട്ട് പോകണം അല്ലേ? ഇനി ചെറിയ തടസ്സങ്ങളൊക്കെ ആണെങ്കിൽ ഈ ശക്തമായ ഒഴുക്ക് വരുമ്പോൾ അത് തന്നെ പൊട്ടി അങ്ങോട്ട് പുറകോട്ട് പോകും. എന്ന് വെച്ചാൽ ഈ ശക്തമായ ഒഴുക്ക് എന്ന് ഞാൻ ഉദ്ദേശിച്ചതും പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു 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 പ്രവർത്തനം അല്ലേ, ആ ഒരു ഒരു ശക്തി ഇങ്ങനെ നമ്മളുടെ മേലെ വന്ന് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതെന്താണ്, ഇതിങ്ങനെ അങ്ങ് പൊട്ടി അങ്ങ് പോകും. ഇനി ചിലത് ശക്തമായ ചില ബന്ധനങ്ങൾ, അതായത് ചില അണക്കെട്ടുകളാണെങ്കിൽ എന്ത് സംഭവിക്കും? അതങ്ങനെ ഇങ്ങനെയൊന്നും അത് പൊട്ടത്തില്ല, അത് പോകത്തില്ല. പകരം എന്ത് ചെയ്യണം? നമ്മൾ തന്നെ അല്ലെങ്കിൽ ബന്ധിച്ചവൻ, ആ ബന്ധിച്ചവൻ തന്നെ എന്ത് ചെയ്യണം? അത് പൊക്കണം അല്ലെ? അതിൻ്റെ അണക്കെട്ടിനെ അത് തുറന്നു വിടണം. അത് തുറന്നു വിട്ടാലേ ആ വെള്ളം പുറത്തോട്ട് പോകത്തുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾക്കറിയാം.
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചെറിയ ചെറിയതൊക്കെ ആണെങ്കിൽ ചെറിയ ആരാധനകളിൽ പ്രാർത്ഥനകളിലൊക്കെ അതങ്ങ് അഴിഞ്ഞങ്ങ് പോയിക്കോളും. എന്നാൽ ഇങ്ങനത്തെ വലിയ കട്ടി പിടിച്ചു കിടക്കുന്ന ബന്ധനങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? അത് അഴിയണമെങ്കിൽ ആര് വരണം? ഈ കെട്ടിയവനെ കൊണ്ട് തന്നെ അത് അഴിപ്പിക്കണം. അതെങ്ങനെയാണ് കെട്ടിയവനെ കൊണ്ട് അഴിപ്പിക്കാൻ പറ്റുന്നത്? കെട്ടിയവനെ കൊണ്ട് അഴിപ്പിക്കണമെങ്കിൽ അത് ആര് വരണം? ഈ കെട്ടി, അതായത് നമ്മളെ കെട്ടിയ ആ ബന്ധിച്ചവൻ്റെ മേൽ അധികാരമുള്ളവൻ വരണം. ആ അധികാരമുള്ളവൻ ഇറങ്ങിക്കഴിഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആ അധികാരമുള്ളവൻ്റെ കൽപ്പനയ്ക്ക് മുൻപിൽ എന്ത് സംഭവിക്കും? ആ ബന്ധിച്ചവൻ അത് ബന്ധനമഴിച്ചേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവനെ വിടത്തില്ല. ആര് വിടത്തില്ല? ഉടയവൻ വിടത്തില്ല. അതുകൊണ്ട് ഇവൻ എന്ത് ചെയ്യും? കൽപ്പിക്കും. അതായത് ഈ ഉടയവൻ കൽപ്പിക്കും. ആരോട് കൽപ്പിക്കും? ഈ ബന്ധിച്ചവനോട് കൽപ്പിക്കും. നീ അതങ്ങ് അഴിച്ചു വിട്ടേര മകനെ എന്ന് പറയും. എന്താണ്? എൻ്റെ മകനെ അല്ലെങ്കിൽ എൻ്റെ മകളെയാ നീ ബന്ധിച്ചിട്ടിരിക്കുന്നത്, അങ്ങ് പൊക്കിക്കോളാൻ പറയും. എന്ന് വെച്ചാൽ ആ അണക്കെട്ടങ്ങ് അതങ്ങ് തുറന്ന് വിട്ടോളാൻ പറയും. അല്ലെങ്കിൽ നീ ബന്ധിച്ചതങ്ങ് പൊട്ടിച്ചോളാൻ പറയും. എന്നിട്ട് എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? ഇവിടെ ഈ ബന്ധിച്ചവൻ അവിടെ നിൽക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഈ ശക്തമായി ഒഴുക്കിങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഇവനെ സഹിതം അങ്ങ് അടിച്ചുകൊണ്ട് പോകും. ഞാൻ പറയുന്നതിൻ്റെ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഈ ബന്ധിച്ച് നിർത്തിയവൻ എന്ത് ചെയ്യും? ഈ ബന്ധിച്ചവൻ്റെ മേൽ അധികാരമുള്ളവൻ്റെ കൽപ്പന വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ബന്ധിച്ചവനെയും കൂടെ അങ്ങ് തകർത്തുകൊണ്ട് പോകുന്ന ഒരു വലിയ ഒഴുക്ക് ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ ഒഴുക്ക് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ സംഭവിക്കുന്ന കാര്യം, ഇവിടെ അടിഞ്ഞു കിടക്കുന്ന അഴുക്കുകൾ വരെ എന്ത് ചെയ്യും? ഒഴുകി അങ്ങോട്ട് പോകും. പിന്നെ എന്താണ്? സ്വാഭാവികമായ ഒഴുക്ക് മാത്രമല്ല, അത് കുറച്ച് കരകവിയുകയും കൂടെ ചെയ്യും. എന്ന് വെച്ചാൽ അത് കുറച്ചും കൂടെ അതുവരെ അത് ഇത്രയും ഒരു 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 ഗ്യാപ്പിലൂടെയാണ് പോയിരുന്നെങ്കിൽ ഇതൊന്നിച്ചങ്ങ് വരുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടെ അതിൻ്റെ റൂട്ട് കുറച്ചും കൂടെ വലുതാകും. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത്, നിൻ്റെ ചെറിയ നന്മയാണ് ഇവൻ ബന്ധിച്ചതെങ്കിൽ, ഈ പൈശാചികൻ ബന്ധിച്ചതെങ്കിൽ, ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് മുൻപിൽ ഇവൻ ഇത് തുറന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ആ ചെറുതിൻ്റെ ഡബിളായിരിക്കും കിട്ടാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇന്ന് വരെ നിനക്ക് മുൻപോട്ട് പോകുവാൻ കഴിയാതെ വർഷങ്ങളായിട്ട് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന നമ്മളെ ഇങ്ങനെ ഈ ഒരു ബലവാനായവൻ ബന്ധിച്ചിട്ടിരിക്കുമ്പോൾ അതിനെ ദൈവം വന്ന് കൽപ്പന കൊടുത്ത് അതിനെ തുറന്നു വിട്ട് കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും നമ്മൾ ആഗ്രഹിക്കുന്നതിനും നമ്മൾ നനച്ചതിനും അപ്പുറമായിട്ടുള്ള വിടുതലുകൾ നമ്മളുടെ ജീവിതത്തിൽ തന്ന് നമ്മളെ മാനിക്കുന്ന ഒരു ദൈവം നമ്മൾക്കുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞോണം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എത്രയാണെങ്കിലും ബന്ധിച്ചു വെക്കത്തില്ല. ഇപ്പം നമ്മൾക്കറിയാം, അണക്കെട്ടാണെങ്കിലും അതിങ്ങനെ കുറേ ബന്ധിച്ചിങ്ങനെ അവിടെ ഇതിങ്ങനെ കുറേ നാളിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. മഴക്കാലം വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അത് തുറന്നു വിട്ടില്ലെങ്കിൽ അത് അതിൻ്റെ പൊക്കത്തൂടെ, അല്ലേ, കെട്ടിയതിൻ്റെ പൊക്കത്തൂടെ എന്ത് ചെയ്യും? വെള്ളം ഇങ്ങനെ കരകവിഞ്ഞൊഴുകും. അപ്പോൾ അതെന്താണ്? അപ്പോൾ അവരെ തട പോലെ നിൽക്കുന്നതിനെ പോലും എന്ത് ചെയ്യും? അത് തകർത്തുകൊണ്ട് മുൻപോട്ട് പോകും.
അപ്പോൾ ഇങ്ങനെ തകർത്തുകൊണ്ട് മുൻപോട്ട് പോകണമെങ്കിൽ എന്ത് സംഭവിക്കണം? ശക്തമായ മഴ അവിടെ പെയ്യണം അല്ലേ? അപ്പോൾ ആ മഴ എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അല്ലേ? ആ അഭിഷേകം ദൈവം നമ്മളുടെ മേൽ പകരും. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ഇങ്ങനെ ഒത്തിരി ബന്ധനത്തിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിലും പ്രാർത്ഥിച്ചൊരു പരിധി വിട്ട് മുൻപോട്ട് കയറുവാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുൻപേ ഉള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ബന്ധനം ആദ്യം എവിടെയാണ് ബന്ധിക്കുന്നത്? നമ്മളുടെ ആത്മീയ ജീവിതത്തെ ബന്ധിക്കുന്നത്. അപ്പോൾ ഇത് ബന്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലേ ബാക്കി ബന്ധനങ്ങൾ ഇത് എന്താ പറയുക ബന്ധിക്കുവാനായിട്ട് പൈശാചിക മണ്ഡലത്തിന് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ എന്താ പറയുക ഈ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവിൻ്റെ ഒഴുക്ക്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ദൈവം നമ്മളുടെ മേലങ്ങ് അളവില്ലാതെ അങ്ങ് പകരും. എന്ന് വെച്ചാൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോഴായിരിക്കും വലിയൊരു ആത്മപകർച്ച ദൈവം നമ്മളുടെ മേൽ പകർന്ന് ഈ ബന്ധനങ്ങളെ തകർത്ത് ദൈവം നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതുവരെ ബന്ധിച്ചു വെച്ചിരിക്കുന്നതിനെ തുറന്നു വിട്ടു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? അവിടെ ഏത് വ്യക്തിയാണോ അല്ലെങ്കിൽ ഏത് പൈശാചിക മണ്ഡലമാണോ ബന്ധിച്ചത് അതിനെയും കൂടെ തകർത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ആയിരിക്കും ഈ വെള്ളം ഒഴുകിപ്പോകുന്നത്. ഇത് പല വിധത്തിലുണ്ട് കേട്ടോ. ആത്മീയ മേഖലകളെ ബന്ധിച്ചിട്ടിരിക്കുന്നവരുണ്ട്. എന്ന് വെച്ചാൽ ചിലരെ ഇത് ഇപ്പോൾ ദൈവം തരുന്നത് എന്ന് വെച്ചാൽ ചിലരെ ശുശ്രൂഷയിൽ മുൻപോട്ട് വിടാത്ത വണ്ണം ചിലരെ തടയും. എന്താണെന്നറിയാമോ? ഇവർ വിചാരിക്കും, ഓ ഇവനൊന്നും ഇപ്പം അങ്ങ് കയറി വരണ്ട, നീ അവിടെ നിൽക്ക്, നീ കുറച്ച് കഴിഞ്ഞിട്ട് ശുശ്രൂഷിക്കാൻ അങ്ങ് ഇറങ്ങിയാൽ മതി, ഇവിടെ ഞാനുണ്ട്, ഞാൻ കഴിഞ്ഞിട്ട് നീ അങ്ങ് എഴുന്നേറ്റാൽ മതി എന്ന് പറഞ്ഞ് ചില ശുശ്രൂഷകളെ പോലും ശുശ്രൂഷകരെ പോലും ബന്ധിച്ചിട്ടിട്ടുണ്ട്. ഏതാണ്? മുകളിലിരിക്കുന്നവർ ബന്ധിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ബന്ധനം വന്നു കഴിയുമ്പോൾ എന്താണ്? അവർക്കൊരു പരിധി വിട്ട് ശുശ്രൂഷകളൊന്നും ലഭിക്കത്തില്ല, ശുശ്രൂഷയ്ക്ക് മുൻപോട്ട് പോകാൻ കഴിയത്തില്ല. ഇനി ശുശ്രൂഷകളുടെ വാതിലുകൾ തുറന്നു വന്നാൽ പോലും എന്ത് ചെയ്യും? ഈ എന്താ പറയുക ഇവരുടെ മുകളിൽ നിൽക്കുന്ന വ്യക്തി എന്ത് ചെയ്യും? അതങ്ങ് തടയും. എന്നിട്ട് തടഞ്ഞിട്ട് പറയും, ഓ അവനൊന്നും അത്രയൊന്നും ആകത്തില്ല, ആയില്ലെന്നേ, അവനൊന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ അവളൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വഴികളെ അടച്ചു കളയും. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ഇതുപോലെ ഒരു വലിയ ശക്തമായ ഒഴുക്ക് വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ബന്ധിച്ചവൻ്റെ, അതായത് ശുശ്രൂഷയിൽ ബന്ധിച്ചവൻ്റെ മുകളിൽ കയറിയിരുത്തും. എന്ന് വെച്ചാൽ എന്താണ്? ഇവൻ താഴെ പോകും. ഇവൻ്റെ ശുശ്രൂഷയും ശുശ്രൂഷയുടെ ലെവലിൻ്റെ മുകളിലോട്ട് ആരെ കൊണ്ടുവരും? ഇവൻ ബന്ധിച്ച വ്യക്തിയെ കൊണ്ടുവരും. കൊണ്ടുവന്നു കഴിയുമ്പോൾ അവരിലൂടെ ശക്തമായ ശുശ്രൂഷ അങ്ങ് വെളിപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ഈ വ്യക്തിക്ക് പ്രാധാന്യമുണ്ടോ? ഇല്ല, അല്ലേ? അവരുടെ ശുശ്രൂഷയിലോട്ട് പിന്നെ ആൾക്കാരുടെ ഇടിച്ചുകയറ്റമുണ്ടാകും. പിന്നെ ശുശ്രൂഷയുടെ വാതിലുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ വ്യക്തികൾക്ക് വേണ്ടി അങ്ങ് തുറക്കും. ഇവിടെ ഞാൻ പറഞ്ഞതിൻ്റെ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് വെച്ചാൽ ബന്ധിച്ചവനെ തകർക്കുന്ന, അല്ലെങ്കിൽ ബന്ധിച്ചവൻ്റെ മുകളിൽ കൂടെ ഒഴുകത്തക്കവണ്ണമുള്ള അഭിഷേകവും വിടുതലും നമ്മളുടെ മേൽ പകരുവാൻ ആർക്ക് കഴിയും? ദൈവത്തിന് കഴിയും. ഇതെവിടെയാണ് കഴിയുന്നത്? ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇത് നാളുകളായി ബന്ധിച്ചിട്ടിരിക്കുന്ന ശക്തമായ ബന്ധനങ്ങൾ പൈശാചികരും വ്യക്തികളുമൊക്കെ ശക്തമായി ബന്ധിച്ച് മുറുക്കിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ മുകളിൽ കയറ്റിക്കൊണ്ട് ദൈവം എന്ത് ചെയ്യും? ഒരു വിടുതൽ, ഒരു ശക്തമായ ഒഴുക്ക് അങ്ങോട്ട് ഒഴുക്കി വിടും. അതുകൊണ്ടാണ് ഞാൻ അണക്കെട്ടിൻ്റെ കഥ നിങ്ങളോട് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല, ഞാൻ പറഞ്ഞു വരുന്നതും മനസ്സിലാകത്തില്ല. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്താണ് അണക്കെട്ട്? അത് മാത്രമെന്ന് വിചാരിക്കുക. ഒരു നദിയിൽ ഒരു അണ കെട്ടിയിരിക്കുകയാണ്. അതെന്താണ്? അതിനെ കുറച്ച് കുറച്ചായിട്ടെങ്കിലും അതിനെ തുറന്നു വിട്ടില്ല എങ്കിൽ എന്ത് സംഭവിക്കും? അതിനകത്ത് വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് അതിൻ്റെ മുകളിൽ കൂടെ കവിഞ്ഞൊഴുകും. ഈ മുകളിൽ കൂടെ കവിഞ്ഞൊഴുകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ തട പൊളിഞ്ഞു പോകും. എന്ന് വെച്ചാൽ ഇതിനെ തടഞ്ഞു വെച്ചിരിക്കുന്നത് പൊളിഞ്ഞു പോകും. അതിൻ്റെ മുകളിൽ കൂടെ ഒഴുകി അത് മുൻപോട്ട് കുതിക്കും. അപ്പോൾ ഓർക്കുക, നമ്മളെ ഒരു വിധത്തിലും മുൻപോട്ട് പോകുവാൻ കഴിയാതെ ശക്തമായ ബന്ധനങ്ങളിട്ട് നമ്മളുടെ ആത്മീയ ജീവിതത്തെ, ഭൗതിക ജീവിതത്തെ, നന്മകളെയൊക്കെ പൈശാചികനും ചില വ്യക്തികളും ചേർന്ന് ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഇന്ന് സംസാരിക്കുവാനുള്ളത്, നമ്മൾ വിഷമിക്കേണ്ട, വേദനിക്കേണ്ട, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒഴുക്ക് നമ്മളുടെ മേൽ വന്നു കഴിയുമ്പോൾ ഏത് വ്യക്തിയാണോ അല്ലെങ്കിൽ ഏത് ശക്തിയാണോ നമ്മളെ ബന്ധിച്ചതും അതിനെയും കൂടെ ഒഴുക്കിക്കളഞ്ഞ് അതിൻ്റെ മുകളിലൂടെയുള്ള വലിയ വിടുതലിൻ്റെ വഴികൾ ദൈവം നമ്മൾക്ക് വേണ്ടി തുറക്കും. അപ്പോൾ എന്താണ്? നമ്മളുടെ ഇത്രയും ഉണ്ടായിരുന്ന വഴികളെ വിസ്താരമാക്കി തരും ദൈവം. അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി എന്നുള്ളത് യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ഉണരുക, നമ്മൾ എഴുന്നേൽക്കുക. അയ്യോ വയ്യേ വയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കാരണം ദൈവത്തിൻ്റെ പ്രവൃത്തി എപ്പോഴാണ് വെളിപ്പെടുന്നതെന്ന് നമ്മൾക്ക് പറയുവാനായിട്ട് പറ്റത്തില്ല. കാരണം ഇങ്ങനത്തെ ഈ ശക്തമായ ബന്ധനങ്ങളെയൊക്കെ അഴിക്കുവാൻ ദൈവം നേരിട്ട് തന്നെ ഇറങ്ങി വരണം. അപ്പോൾ അത് ദൈവത്തിൻ്റെ സമയത്താണ് ദൈവം വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരുങ്ങിയിരിക്കുക. ഒരുങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രാർത്ഥനയുടെ തോത് നമ്മൾ വർദ്ധിപ്പിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക, ഇടവിടാതെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുക, വചനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ വചനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ബലവാനോട് ബന്ധന്മാരെ എടുത്തു കളയാം, നിഷ്കണ്ടകൻ്റെ കവർച്ചയെ വിടുവിക്കാം, നിന്നോട് പോരാടുന്നവരോട് ഞാൻ പോരാടുകയും നിന്റെ മക്കളെ രക്ഷിക്കുകയും ചെയ്യും. എന്നിട്ട് അവിടെ അടുത്ത വചനം എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് പറയും, നിന്നെ ഞെരുക്കുന്നവരെ ഞാൻ അവരുടെ സ്വന്തം മാംസം തീറ്റിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്. എന്താണ് ഇവിടെ ഈ അണ കെട്ടിവൻ അല്ലെ, ഈ കെട്ടി ബന്ധിച്ചവന്റെ മുകളിലൂടെ വിടുമെന്ന്. എന്ന് വെച്ചാൽ ഈ ബന്ധനം അവന് ബന്ധനമായി തീരും. ഏത് വ്യക്തിയാണോ ശക്തിയാണോ ബന്ധിച്ചത് അവൻ ഇതൊരു ബന്ധനമായി തീരുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരുവാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ഉണർന്നിരിക്കുക. ദൈവം ഏത് സമയത്താണ് നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഉണർന്നിരിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.